Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് പഴയ വാണിയമ്പലം അങ്കനവാടിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വാണിയമ്പലം സിപിഎം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവ് ഉദ്ഘാടനം ചെയ്തു. 2.5 വർഷമായി അംഗൻവാടി പൊളിച്ചിട്ട് ഇതുവരെ ഫണ്ടില്ല. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് വാർഡ് മെമ്പർ.
ആ കുട്ടികളുടെ വ്യക്തി വികാസത്തിന് ഉതകുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് കേരള ഗവൺമെന്റ്, പിണറായി സർക്കാർ പുതിയ അങ്കണവാടികളെല്ലാം നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിച്ചാൽ അത് ഈ ഗവൺമെന്റിന് ഒരു നല്ല പേരാവും. അങ്ങനെ ഗവൺമെന്റിന് നല്ല പേരുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഗവൺമെന്റിന്റെ പരിപാടികളെല്ലാം തകർക്കണം. അതിന്റെ ഭാഗം അങ്കണവാടി. 2.5 കൊല്ലമായി ഈ പഞ്ചായത്തിലോ ഈ നിയോജക മണ്ഡലത്തിലോ മലപ്പുറം ജില്ലയിലോ എവിടെയെങ്കിലും 2.5 കൊല്ലം മുമ്പ് പൊളിച്ചിട്ട് അങ്കണവാടി പണി തുടങ്ങാത്തതുണ്ടോ?
ചടങ്ങിൽ എം അപ്പുണ്ണി അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി പി പി സഹീർ സ്വാഗതം പറഞ്ഞു. വാണിയമ്പലം local secretary T P Ibrahim, Nawaz P P, P Sajeesh, P P Rishad, P P Shihab, T ദാസൻ, ഫൈസൽ മാട എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.